പ്രിയമുള്ളവരെ, ചേലക്കര അസംബ്ലി മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് അവസാനിച്ചു. സാമാന്യം ഭേദപ്പെട്ട പോളിംഗാണ് അവിടെ രേഖപ്പെടുത്തിയത്. വോട്ടെണ്ണൽ നവംബർ 23-നാണ്. ആര് ജയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ ഉറപ്പു പറയാൻ പറ്റാത്തൊരു മണ്ഡലം കൂടിയാണ് ചേലക്കര. കാരണം ഒരു മാസത്തെ ഉദ്വേഗ പോരാട്ടം ഇരു സ്ഥാനാർത്ഥികൾക്കും വിജയപ്രതീക്ഷ നൽകിയിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ കുത്തക സീറ്റ് എന്നറിയപ്പെടുന്ന ചേലക്കര 1996-ന് മുമ്പ് നടന്ന 9 തെരഞ്ഞെടുപ്പിൽ 8 തവണയും വിജയിച്ചത് UDF ആണ്. മുൻ മന്ത്രി MA Kuttappan, KK Balakrishnan തുടങ്ങിയവർ, MP Thami തുടങ്ങിയവരൊക്കെ അവിടെ നിന്നും വിജയിച്ചവരാണ്. എന്നാൽ 1996-ന് ശേഷം അവിടെ വിജയിക്കുന്നത് CPM ആണ്, പ്രത്യേകിച്ച് K Radhakrishnan. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം പടിപടിയായി ഉയർന്ന് അവസാനം 2021 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം 39,500 വോട്ടിന് വിജയിച്ചിരുന്നു. അതിനിടയിൽ 2016 പ്രദീപ്, ഇപ്പോഴത്തെ LDF സ്ഥാനാർത്ഥി, വിജയിച്ചിരുന്നു. മുൻ ദേശമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പ്രദീപ് ആണ് LDF സ്ഥാനാർത്ഥി. അദ്ദേഹം ആ നാട്ടുകാരനാണ്. അദ്ദേഹം പാർട്ടി പ്രവർത്തനത്തിലും പൊതുജനങ്ങൾക്കിടയിലും എന്നും ഉണ്ടാകാറുണ്ട്. സൗമ്യനാണ്, സ്നേഹസമ്പന്നനാണ്. LDFൻ്റെ മികച്ച കാൻഡിഡേറ്റ് തന്നെയാണ്. അതോടൊപ്പം രമ്യ ആ മണ്ഡലക്കാരിയായിരുന്നു, മുൻ MP ആയിരുന്നു, ആ മണ്ഡലത്തിലെ MP ആയിരുന്നു. അവരും വലിയ പ്രതീക്ഷയോടെയാണ് മത്സരത്തിന് രംഗത്തിറങ്ങിയത്. ഉദ്വേഗജനകമായ പോരാട്ടം. ഇടതുമുന്നണി വിജയിക്കുമെന്ന് അവകാശപ്പെടുമ്പോൾ മണ്ഡലം പിടിച്ചെടുക്കുമെന്ന് കോൺഗ്രസും അവകാശപ്പെടുന്നു. എൻ്റെ വിലയിരുത്തലിൽ കഴിഞ്ഞ ലോക്സഭയിൽ 19 മണ്ഡലങ്ങളാണ് LDF lead നേടിയത്. അതിലൊരു മണ്ഡലമാണ് ചേലക്കര. അതോടൊപ്പം പ്രദീപ് ആ നാട്ടുകാരനെന്ന നിലക്ക് കുറച്ച് വോട്ടുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ മുസ്ലിം വിഭാഗത്തിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിന് വിപ്രതിനിധി ഉള്ളതിനാൽ അവിടെ ഒരു കൺസൾട്ടേഷൻ ഉണ്ടാവാൻ സാധ്യതയല്ല മലബാറിനെ പോലെ. കാരണം തെക്കൻ ഭാഗത്തുള്ള മുസ്ലിങ്ങളും മധ്യ കേരളത്തിലെ മുസ്ലിങ്ങളും ഒരു മുസ്ലിം കൺസൾട്ടേഷനിൽ എത്താറില്ല, പ്രത്യേകിച്ച് മലബാറിലെ പോലെ. തെക്കൻ ഭാഗത്തുള്ള മുസ്ലിങ്ങൾ അധികവും ഇടതുപക്ഷക്കാരാണ്. എന്നാൽ മലബാറിലെ മുസ്ലിങ്ങൾ അധികവും മുസ്ലിം ലീഗുകാരാണ്. അതിനാൽ ചേലക്കരയിൽ ചെറിയൊരു എഡ്ജി പ്രദീപിനുണ്ട്. അദ്ദേഹം വിജയിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം UDFൻ്റെ നല്ല പ്രതീക്ഷയുണ്ട്. UDFനും നല്ല പ്രവർത്തനം നടത്തിയതിനാലും മൈനോറിറ്റി വോട്ട് അവർക്ക് കിട്ടുമെന്ന ഒരു കണക്ക് കൂട്ടലിനാലും അവരും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവർക്കും വിജയിച്ചേക്കാം. പ്രവചനാതീതമാണ്. ചേലക്കരയുടെ മനസ്സറിയാൻ 23 വരെ കാത്തിരിക്കേണ്ടി വരും. എന്നിരുന്നാലും പ്രദീപിന് ചെറിയ വിജയ ഞാൻ കണക്ക് കൂട്ടുന്നു.